പൊതു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് ബി ജെ പിയിൽ നിന്നുമാണ്. തൊടുന്നതെല്ലാം വിവാദങ്ങൾ ചെന്ന് കെട്ടുവാൻ ബി ജെ പിക്കാർ മത്സരിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കണ്ടുവരുന്നത്. വിവാദ പ്രസ്താവനകളിലൂടെയും വർഗീയ പരാമർശങ്ങളിലൂടെയും വോട്ട് കൂട്ടുന്നതിനുള്ള വഴികളാണ് ബി ജെ പി തേടിയതെന്നും പറയേണ്ടി വരും. റാലികളിലെ പരാമർശങ്ങളും വോട്ടിംഗ് മെഷീനുമെല്ലാം ഇതിൽ വരും. മോദിയുടെ മഹാരാഷ്ട്ര പ്രസംഗത്തിൽ ആയിരക്കണക്കിന് പരാതി കത്തുകളാണ് കമ്മീഷനിൽ എത്തിയിരിക്കുന്നത്. ഒപ്പം മോദി പരാമർശങ്ങളിൽ കമ്മീഷൻ നടപടിയെടുക്കാത്തതും ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. നടപടിയെടുക്കാത്തതിൽ കമ്മീഷന്റെ പല വാദഗതികളും പറയുന്നുമുണ്ട്. എന്നാൽ ഈ വാദങ്ങളെ നിയമവശങ്ങൾ ചൂണ്ടിക്കാണിച്ച് തന്നെ പൊളിച്ചടുക്കുകയാണ് ഇതിനെക്കുറിച്ച് ബോധമുള്ള ആളുകൾ. മുൻ പ്രൊഫസർ ജഗദീപ് ചോക്കറും കൂട്ടരും എഴുതിയ കത്തും അത്തരത്തിലൊന്നാണ്. പെരുമാറ്റച്ചട്ടം, ജനപ്രാതിനിധ്യ നിയമം, ഇന്ത്യൻ പീനൽ കോഡ് ഇവയെക്കുറിച്ച് കമ്മീഷനുള്ള ക്ലാസ് കൂടിയാണ് ആ കത്തുകൾ. നിയമപ്രകാരം പെരുമാറ്റച്ചട്ട ലംഘനം നടന്നിട്ടുണ്ട്. ഇതിനെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഏതൊക്കെ വ്യവസ്ഥകൾ ഉപയോഗിക്കണമെന്നും ജനപ്രാതിനിധ്യ നിയമം ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകത എല്ലാം കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് കത്ത് തുടങ്ങുന്നത് തന്നെ. പ്രിയ Rajiv Kumar, Gyanesh Kumar, doctor S S Sandhu എന്നിങ്ങനെയാണ് കത്തിന്റെ തുടക്കം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ വിവിധ പദവികളിൽ സേവനമനുഷ്ഠിച്ച മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ ഒരു കൂട്ടമാണ് ഞങ്ങളെന്നും പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ഞങ്ങൾക്ക് ബന്ധമില്ല. പക്ഷേ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്ന ആശയങ്ങളോട് പ്രതിബദ്ധത ഉള്ളവരാണ് ഞങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തൊന്നിന് പ്രധാനമന്ത്രി നടത്തിയത് വിദ്വേഷ പ്രസംഗം തന്നെയാണ്. അതിന്റെ റഫറൻസ് കത്തിനൊപ്പം നൽകിയതായും കത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. കമ്മീഷൻ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സത്യമേവ ജയതേ എന്നും പറഞ്ഞുകൊണ്ടാണ് കത്ത് അവസാനിക്കുന്നത്. മാതൃകാ പെരുമാറ്റച്ചട്ടം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ നൂറ്റി ഇരുപത്തി അഞ്ച് വകുപ്പുകൾ, നൂറ്റി ഇരുപത്തി മൂന്ന്, നൂറ്റി ഇരുപത്തി മൂന്ന് എ, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ നൂറ്റി അൻപത്തി മൂന്ന് എ എന്നിവയുടെ ലംഘനമാണ് പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത്. മുസ്ലിങ്ങൾ സ്വത്ത് തട്ടുന്നു, കൂടുതൽ കുട്ടികളെ സൃഷ്ടിക്കുന്നു, ഇന്ത്യ അവരുടേതാക്കാൻ ശ്രമം നടത്തുന്നു. കോൺഗ്രസും ഇന്ത്യയെ തീരെഴുതി നൽകും. സമ്പത്തിന്റെ ആദ്യ അവകാശികൾ മുസ്ലിങ്ങളാണെന്നും മൻമോഹൻ സിംഗ് പറഞ്ഞു. ഇവയാണ് പ്രസംഗത്തിലുള്ളത്. സ്ത്രീകളുടെ എല്ലാം സ്വർണ്ണാഭരണങ്ങളുടെ കണക്കെടുത്ത് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുമെന്നും കോൺഗ്രസ് പ്രകടന പത്രിക പറയുന്നു എന്നൊക്കെയാണ് മോദി പറയുന്നത്. ഒരു സ്ഥാനാർത്ഥിയോ അണികളോ മതം, വംശം, ജാതി, സമുദായം, ഭാഷ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ശത്രുതയോ വിദ്വേഷമോ നടത്തുന്ന രീതിയിൽ പെരുമാറാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കുന്ന തരത്തിൽ പ്രസംഗിക്കാൻ പാടില്ല എന്നും അടിവരയിട്ട് പറയുന്നുണ്ട്. എന്തായാലും നൂറിനടുത്ത മുൻ സർക്കാർ ഉദ്യോഗസ്ഥരും ഇക്കത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. പ്രസംഗം നടന്ന ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപതിനായിരത്തോളം പേരാണ് മോദിക്കെതിരെ കമ്മീഷന് കത്തെഴുതിയത്. കോൺഗ്രസ്, സി പി എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഔദ്യോഗികമായും പരാതികൾ നൽകിയിട്ടുണ്ട്.